ദേ ഞാനിന്നൊരു ഹോൾ വീഡിയോ ആയിട്ടാണ് വന്നേ. അപ്പോൾ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ടെമുവിൽ നിന്ന് എന്തെങ്കിലും മേടിക്കണമെന്ന്. എപ്പോഴും ഇതിൻ്റെ പരസ്യം കാണും. അപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട് ഒന്ന് മേടിച്ച് നോക്കണം തോന്നി. ഞാൻ നോക്കിയപ്പോൾ ഭയങ്കരമായിട്ട് അതിനകത്ത് പൈസ കുറവ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു ഭയങ്കര ക്വാളിറ്റി കുറവായിരിക്കും, അതുകൊണ്ടായിരിക്കും പൈസ കുറവ്. അപ്പോൾ ഞാൻ ഓർത്തു എന്തായാലും ഒന്ന് ട്രൈ ചെയ്തേക്കാം, എന്തായാലും നമുക്ക് റേറ്റ് ഒത്തിരി അല്ലല്ലോ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തേക്കാം വിചാരിച്ചു. അങ്ങനെ ഞാൻ കുറഞ്ഞ റേറ്റിലുള്ള കുറച്ച് സാധനങ്ങൾ മേടിച്ചു. ഇതിൻ്റെ ക്വാളിറ്റി ഒന്ന് അറിയാനായിട്ട് ഞാൻ പിള്ളേർക്ക് ഉടുപ്പാണ് മേടിച്ചത്. ഞാൻ യൂഷ്വലി ഇവർക്ക് 3 പേർക്കും സെയിം ടൈപ്പ് ഡ്രസ്സാണ് മേടിക്കാറ്. അപ്പം അങ്ങനെ മേടിക്കുമ്പോൾ എനിക്ക് മിക്കവാറും ചിലപ്പോൾ ഈ കൊച്ചിനുള്ളത് ഡ്രസ്സ് കിട്ടാറില്ല. പക്ഷേ ഇതിനകത്തായപ്പോൾ നോക്കിയപ്പോൾ എല്ലാ സൈസും ഉണ്ട്. അത് തന്നെയല്ല ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടുള്ള കളറും. അങ്ങനെ അതെ 3 പേർക്കും ഞങ്ങൾ ഒരുപോലെയുള്ള ഡ്രസ്സ് മേടിച്ചു. എല്ലാം എടുക്കില്ല, എല്ലാം എടുക്കില്ല, അമ്മ കാണിച്ചു തരാം ഓരോന്ന് കേട്ടോ. എഴുന്നേറ്റ് നിന്നേക്കോ ഇവിടെ. അങ്ങനെ ദേ ഇത് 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 അത് ചേച്ചി ഞാൻ ഇതുപോലെ സെയിം ടൈപ്പിൽ 3 പേർക്കും ഡ്രസ്സ് മേടിച്ചു. പക്ഷെ എനിക്കിത് കണ്ടിട്ട് അത്ര ലോ ക്വാളിറ്റി ആയിട്ടൊന്നും തോന്നിയില്ല. അത്യാവശ്യം നമുക്കിടാം, നമ്മുടെ ഈ സമ്മറിനൊക്കെ ഇടാൻ പറ്റിയ ഒരു ഡ്രസ്സ്, നല്ല കളറുമാണ്. പിള്ളേർ ഇങ്ങനെ കളർഫുൾ ആയിട്ടിരിക്കുന്നതാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം. അങ്ങനെ ഞാൻ കണ്ടിട്ട് മേടിച്ചാണ്. എനിക്കിത് കണ്ടിട്ട് വലിയ മോശമൊന്നും തോന്നിയില്ല. ഞാനിതിനൊരു 7 out of 10 കൊടുക്കും. അത്രയ്ക്ക് മോശമൊന്നുമല്ല. ഒരു 2 പൗണ്ട് സംതിങ് ഉണ്ടായിരുന്നുള്ളൂ ഇതിന്. ആ പൈസയ്ക്ക് ഇത് ഒത്തിരി വർത്തായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇത് അടുത്ത ഡ്രസ്സ് ഇതാണ്. ഇതൊരു ജമ്പറല്ലോ ഡംഗ്രി ടൈപ്പ് ഡ്രസ്സാണ്. ഇത് കേട്ടോ, നല്ല കളർഫുൾ അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇവർക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സ്. അപ്പം ഞാൻ ഇവരെ ഇടയിച്ച് നോക്കി, ഇവർക്ക് കറക്റ്റാണ്. 3 പേർക്കും സെയിം ടൈപ്പിലുള്ള ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു. പിള്ളേർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടു. നല്ല ഫിറ്റിങ്ങുമാണ്. അവർ പറഞ്ഞ കറക്റ്റ് ഏജ് അനുസരിച്ച് നമ്മൾ മേടിക്കുവാണെങ്കിൽ നമുക്ക് ഓക്കെ. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മളിത് മേടിക്കുമ്പോൾ ഉണ്ടല്ലോ അതിനകത്ത് റിവ്യൂസ് നോക്കിയാൽ മതി. റിവ്യൂസ് നല്ലതാണെങ്കിൽ നമുക്കതനുസരിച്ച് മേടിക്കാം. പിന്നെ ഞങ്ങളൊരു ചെറിയ ഗിഫ്റ്റ് ഐറ്റം കൂടി മേടിച്ചു. ഇവിടെ സ്കൂളൊക്കെ അടയ്ക്കുമ്പോൾ ടീച്ചർമാർക്ക് എന്തെങ്കിലും ചെറിയ സാധനം ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പം ഞങ്ങളൊരു കോട്ട് എഴുതിയ ഒരു ഇത് മേടിച്ചു. ഇതിൻ്റെ ഇവിടെ ഒരു പ്ലാസ്റ്റിക് കവറിങ് ഉണ്ട്. ഇതെടുത്ത് കളഞ്ഞിട്ട് വേണം നമുക്ക് കൊടുക്കാനായിട്ട്. ഇത് നമ്മുടെ എന്താ ഇതിനെന്താ പറയാ ചേട്ടാ ഈ സാധനത്തിന്?
Puzzle piece.
ആ അതെ അതെ, നമ്മുടെ പസിലിൻ്റെ, അതായത് ഇവരുടെ ലൈഫിനെയൊക്കെ ഇങ്ങനെ ഓരോ പസിൽ പോലെ കണക്ട് ചെയ്യുന്ന ടീച്ചേഴ്സാണെന്നുള്ള മീനിങ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇതെനിക്ക് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിനകത്ത് എഴുതുന്ന teacher thank you for being such a important piece of my learning journey. അപ്പം എനിക്കിത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു ചെറിയ ഗിഫ്റ്റ്, ചുമ്മാ ഒരു ടോക്കൺ ഓഫ് ലവ് എന്നൊക്കെ പറയുന്ന പോലെ. അങ്ങനെ ഞങ്ങളിത് മേടിച്ചു. അത് 2 പേർക്കും മേടിച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ മേടിച്ച ഈ സാധനത്തിൽ ഞാൻ ഹാപ്പിയാണ്. കാരണം ഇത് എനിക്ക് തോന്നുന്നു ഒരു 1 പൗണ്ട് താഴെ ഇത് വന്നിട്ടുള്ളൂ. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും പ്രൈസ് വെച്ച് നോക്കുവാണെങ്കിൽ ഓക്കെയാണ്. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഞങ്ങളിത് മേടിച്ചപ്പോൾ ഇതിനകത്ത് 1 പീസ് എക്സ്ട്രാ വന്നു. അത് ഞാൻ ബൈ മിസ്റ്റേക്ക് ഓർഡർ ചെയ്തായിരുന്നു. അപ്പം ഞാനത് റിട്ടേൺ ചെയ്തു. റിട്ടേൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ ആ പീസ് എന്നോട് പറഞ്ഞത്, അവർ ആ പീസ് എന്നോട് പറഞ്ഞത് നിങ്ങളത് കീപ്പ് ചെയ്തിട്ട് അവരെ മണി എനിക്ക് റിട്ടേൺ തന്നു. അപ്പോൾ അതെനിക്കൊരു ബെനിഫിറ്റ് ആയിട്ടാണ് തോന്നിയത്. കാരണം ഫസ്റ്റ് റിട്ടേൺ ആയതുകൊണ്ടാണെന്ന് അറിയത്തില്ല, അവരത് കീപ്പ് ചെയ്തിട്ട് എന്നോട് പറഞ്ഞു നിങ്ങൾക്കത് കീപ്പ് ചെയ്യാം സാധനം, കാരണം പ്രൊമോഷൻ പോലെ അവരത് കീപ്പ് ചെയ്തോളൂ, പക്ഷേ അവർ മണി റിട്ടേൺ തന്നു.
പ്രൊമോഷനായിട്ട്.
പിന്നെ എനിക്ക് തോന്നിയ ഒരു ഫോൾട്ട് അല്ലെങ്കിൽ ഒരു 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 നെഗറ്റീവ് എന്ന് പറയാൻ വേണമെങ്കിൽ ഇത് ഇച്ചിരി ടൈം എടുക്കും ഇത് വരാനായിട്ട്. അതെനിക്ക് തോന്നുന്നു ഇവിടെ ഒന്നും ഇല്ലാന്ന് തോന്നുന്നു അതിൻ്റെ സ്റ്റോർ, അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു ഒത്തിരി ദൂരെ നിന്നാണ് വരുന്നത്. പക്ഷെ അവർ പറയുന്ന ദിവസത്തിനുള്ളിൽ തന്നെ വരും. അവർ നമ്മോട് പറയുന്നുണ്ട് 5 to 9 working days എന്നാണെങ്കിൽ ആ കറക്റ്റ് അതിനുള്ളിൽ വരും. അത് അവർ ഗ്യാരണ്ടീഡ്. അതങ്ങനെ വന്നില്ലെങ്കിൽ അവർ പറയുന്നുണ്ട് അവർ ക്യാഷ് റിട്ടേൺ ചെയ്യുന്നു. ആ 5 to 9 ഡേയ്സിനുള്ളിൽ വന്നില്ലെങ്കിൽ നമുക്ക് അവർ ക്യാഷ് റിട്ടേൺ ചെയ്യുന്നു, അവർ മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പം എന്തായാലും ഞാൻ മേടിച്ച സാധനങ്ങൾ വെച്ച് എനിക്ക് കുഴപ്പമില്ല. പിന്നെ ഇത് ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞിട്ട് അറിയാം. എന്നാലും നമുക്ക് ഒരു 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 സീസൺ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി എന്തായാലും ഇതിനുണ്ട്. നമുക്ക് പിള്ളേർക്ക് എപ്പോഴും എപ്പോഴും ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കണമല്ലോ. അപ്പം എന്തായാലും ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ പറ ബൈ.